കേരളത്തിലെ ഒട്ടുമിക്ക മാധ്യമപ്രവർത്തകരുടെയും ധാരണ എന്താണെന്ന് ചോദിച്ചാൽ അവർ പറയുന്നതെല്ലാം ശരിയാണെന്ന് കേരളക്കര കേട്ടോണം. ഇപ്പോഴിതാ സുജയ പാർവതി എന്ന് പറഞ്ഞ മാധ്യമപ്രവർത്തകയെ നമ്മളെല്ലാവരും വളരെയധികം റെസ്പെക്റ്റ് ചെയ്യുന്ന ഹൈക്കോർട്ടിലെ സീനിയർ അഭിഭാഷകനായ പി രാജീവ് സുജയ പാർവതിയെ പൊളിച്ചടുക്കിയേക്കാണ്. അതായത് സുജയ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, രാഹുൽ മാങ്കൂട്ടം 10 ദിവസമായി ഒളിവിൽ പോയെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഒരിക്കലും അങ്ങനെ പറയാൻ പാടില്ല, നിങ്ങൾ തെറ്റാണ് പറയുന്നത്, അബ്സ്കോണ്ടിങ് എന്ന പദം പോലും നിങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. നിങ്ങൾക്കൊരു മിസ്റ്റേക്കോ നിങ്ങളൊരു കേസിൽ അകപ്പെട്ടാൽ നിങ്ങൾ നേരെ പോയി പോലീസിന്റെ അരികിൽ പോകുമോ എന്നൊരു ക്വസ്റ്റ്യനാണ് അങ്ങോട്ട് ചോദിച്ചത്. ഇത്രമാത്രം വിഡ്ഢിത്തം പറയുന്ന കുറച്ച് മാധ്യമപ്രവർത്തകർ ഇവിടെ ഉണ്ടല്ലോ എന്ന് ഓർക്കുമ്പോൾ സഹതാപം തോന്നുകയാണ്. അദ്ദേഹം പറഞ്ഞു, ഒരു കേസിന്റെ തെറ്റെന്ത് ശരിയെന്തെന്ന് അനാലിസിസ് നടത്തിയിട്ട് മാത്രം നിങ്ങൾ പറയുക. ഇത് കണ്ണടച്ചിരുട്ടാക്കുന്നത് പോലെ ഒരാളെ ഒരൊറ്റ ദിവസം കൊണ്ട് ഇവർ കുറ്റവാളിയാക്കി മാറ്റുന്നു.